എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങളെന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് സ്വാഗതം. ലഞ്ച് തുടങ്ങിയിട്ടുണ്ട്. ലഞ്ചിന്റെ കറികളാണ് ഇതൊക്കെ. അതിലൂടെ ഇതാണ് നമ്മളുടെ ഇന്നത്തെ
ചക്കക്കുരു ഉണക്ക ചെമ്മീൻ കറി.
ചക്കക്കുരു, മാങ്ങ, ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ. മാങ്ങ കുടഞ്ഞു പോയിന്നുകൊണ്ട് മാങ്ങ കാണുന്നില്ല. ഇത് ഈ കറി ഉണ്ടാക്കുന്ന ചക്കക്കുരു, ചെമ്മീൻ, മാങ്ങ, ഇതിൻ്റെ കറി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഭവമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് ചോറിലൊക്കെ കഴിക്കുമ്പോൾ ചോറിലൂടെയൊക്കെ കഴിക്കാം. വെജിറ്റബിളാണ്, ഫുള്ളി ഓർഗാനിക് ഫുഡാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നുള്ള വീഡിയോയിലേക്ക് പോവാം. എന്നിട്ട് നിങ്ങളും കൂടി ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കും. Very nice. ഇതാണ് ചക്ക.
ഈ ചക്കയിൽ നിന്നും ചക്കച്ചുള പറിച്ചെടുത്തിട്ട് ചക്ക വരട്ടി ഹൽവ പരുവത്തിലാക്കാൻ വേണ്ടിയിട്ട് അതിനെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പ്രഷർ കുക്കറിൽ വേവിച്ചപ്പോൾ അതിൻ്റെ കുരു കൂടിയിട്ട് നന്നായിട്ട് വെന്ത് ബാക്കിയുള്ളത് ചക്ക വരട്ടി ഹൽവയാക്കാൻ വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ ഈ ഇത് ഈ ചക്കക്കുരുവിൽ നിന്നുള്ള വിഭവത്തിനെ കുറിച്ചാണ് ഇപ്പോൾ ഈ വീഡിയോ.
ഇതാണ് ചക്കക്കുരു. ചക്കക്കുരു നമ്മളിങ്ങനെ മുറിക്കണുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് മുറിച്ചിട്ട് ഇതിൻ്റെ ഈ പോള ഉച്ച കളയും. ഒരു പോളയുണ്ട്, ഒരു ഒരു കവറ്, അതിൻ്റെ തൊലി എന്ന് പറയില്ലേ, ചക്കക്കുരുവിൻ്റെ തൊലി ഉണ്ട് കണ്ടോ, ചക്കക്കുരുവിൻ്റെ തൊലി. ഈ തൊലി കളഞ്ഞിട്ട് വേണം ഈ കുരു നമ്മൾ കറിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തൊലി കളയണം. തൊലി കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് സമയം എടുക്കും ഇത് തൊലി കളയാൻ. അപ്പോൾ തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ കറി ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. ഇത് സാധാരണ പണ്ടൊക്കെ നമ്മുടെ വീട്ടുകളിൽ ഒക്കെ ഉണ്ടാക്കി തന്നതാണ് ഈ ചക്കക്കുരു കൊണ്ടുള്ള കറിയൊക്കെ അന്ന്. അതിനുശേഷം പിന്നെ വളരെ റെയറായിട്ട് നമ്മൾ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കാനുള്ള പരിപാടിയാണ് ചക്കക്കുരുവിൻ്റെ കറി. ഇതിപ്പോൾ ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറയാൻ പറ്റില്ല. എല്ലാ വീട്ടുകളിലും എല്ലാവരും ഉപയോഗി കേരളത്തിലെ എല്ലാ ഒരുവിധം വീട്ടുകളിലൊക്കെ ഇത് ഉപയോഗി കറി വെച്ച് കഴിച്ചിട്ടുണ്ട് ചക്കക്കുരു കറി. പിന്നെ നമ്മൾ ഓരോ കറി ഉണ്ടാക്കുമ്പോൾ അതിൽ കൂടെ ആഡ് ചെയ്യാറുണ്ട്. ആ ചക്കക്കുരു ഞാൻ നന്നാക്കി പോളൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്നത് ഇതാണ്. ഇനി ഇതാണ് ഞാൻ കറി വയ്ക്കാൻ പോകുന്നത്. ഉണക്കച്ചെമ്മീൻ ഒരു ച ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ചക്കക്കുരും ഉണക്കച്ചെമ്മീനും കൂടി കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പോള കളഞ്ഞു വെച്ച ചക്കക്കുരു നന്നായിട്ട് കഴുകിയിട്ട് ചട്ടിയിലേക്ക് ഇടുക. മണ്ണിന്റെ ചട്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, മൺചട്ടി. മൺചട്ടിയിലാണ് എപ്പോഴും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കുറച്ച് കൂടുമെന്നാണ് പഴമക്കാർ പറയാം. അത് വിറക് കത്തിക്കണ അടുപ്പിൽ കത്തിച്ചു കഴിഞ്ഞാൽ സൂപ്പറായി. ഇപ്പൊ നമ്മൾ ഇവിടെ ഗ്യാസ് അടുപ്പിലൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
എന്നിട്ട് ഇതിലോട്ട് പച്ചമുളക് രണ്ടെണ്ണം ചെത്തിയിടും. അത് വേപ്പില രണ്ട് തണ്ട് അതിൽ പൊട്ടിച്ചിടും.
ഇനി മാങ്ങ നന്നാകട്ടെ എന്നിട്ട്.
അത് കഴിഞ്ഞിട്ട് പച്ചമാങ്ങയാണ് നമ്മൾ ഉപയോഗിക്കാൻ പോണത്. പച്ചമാങ്ങ ചെത്തൊലി ചെത്തിയിട്ട് അതിൽ കഷ്ണിച്ചിടും. പച്ചമാങ്ങയുടെ തൊലിന് ചെത്തിക്കൊണ്ടിരിക്കുന്നത് ഇത് പച്ചമാങ്ങയാണ്. ഈ നമ്മുടെ ഈ ചക്കക്കുരുവും ഉണക്ക ചെമ്മീനും കൂടിയുള്ള കറികൾക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങയാണിത്. ഇപ്പൊ മാങ്ങയുടെ സീസൺ ആയതിന്റെ പേരിൽ മാങ്ങയ്ക്ക് കുറവൊന്നുമില്ല. ഇത് പച്ചമാങ്ങ എന്ന് വെച്ചാൽ കുറച്ച് ചനച്ച മാങ്ങയുണ്ട്, പക്ഷെ ഇത് നല്ല പുളിയുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്കാണ് നമ്മൾ ഈ മാങ്ങ ഇടുന്നത്. ഈ ചക്കക്കുരു, ഉണക്ക ചെമ്മീൻ, പച്ചമുളക് മുറിച്ചിട്ടത്, രണ്ട് തണ്ട് കറിവേപ്പില ഒക്കെ ഇട്ടിട്ടുണ്ട് അതില്. അതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, ഒരു ഒരു അര സ്പൂൺ, ഒരു ഒരു ടീസ്പൂൺ ചുവന്ന മുളക്, ആവശ്യത്തിനുള്ള ഉപ്പിടുക, കുറച്ച് നമ്മുടെ പാകത്തിനുള്ള ഉപ്പിടുക. ഉപ്പുള്ള ആ ഉപ്പ് ഇട്ടാലും കുഴപ്പമില്ല, കാരണം അതിൽ മാങ്ങ കുറച്ച് പുളിയൊക്കെ ഉള്ളതാണ്. അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കും. ഗ്യാസ് അടുപ്പിൽ അത് വെക്കണ. അതിനി വെന്ത് വരുമ്പോ അത് ആറ്റി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് നമ്മളത് ഏകദേശം അതിനങ്ങനെ ആ തിളച്ച് വന്നിട്ടുണ്ട്. ചക്കക്കുരു തന്നെ വെന്ത ചക്കക്കുരുവാണ്, അത് കാരണം പ്രശ്നമില്ല. കറി ഒന്നും വറ്റണ്ട, ഇനി കറി ഒന്നും കൂടി വറ്റണം ചെറുതായിട്ട്, ശരിയാവും. അപ്പൊ നമ്മുടെ ചക്കക്കുരു കറി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി അതിലേക്ക് നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ അറിയോ? കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ടാ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അരെ വാ, ഏ ഗുഡ് ഗുഡ് ഗുഡ്. അപ്പൊ ഭക്ഷണത്തിൽ ഇന്നത്തെ ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക കറി, ഇത് വെജിറ്റബിൾ കറി, പരിപ്പ്, ഇതാണ് നമ്മുടെ ചെമ്മീൻ, ചക്കക്കുരു, മാങ്ങ എല്ലാം കൂടി ചേർത്ത എൻ്റെ സ്പെഷ്യൽ കറി. ഞാനിത് ചോറ് കഴിച്ചു നോക്കാം, മാങ്ങക്കറിയും ഈ ചക്കക്കുരു കറിയും കൂട്ടിയിട്ട്. ഉം.